നമസ്കാരം. കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയായ ബോംബേറിൽ ആറ് വയസ്സുള്ളപ്പോൾ കാൽ നഷ്ടമായ ഡോക്ടർ അസ്ന വിവാഹിതയായി. ഷാർജയിലെ എഞ്ചിനീയറായ ആലക്കോട് അരങ്ങം വാഴയിൽ നിഖിലാണ് വരൻ. രണ്ടായിരം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനിടയിലുണ്ടായ രാഷ്ട്രീയ സംഘർഷത്തിനിടെ എറിഞ്ഞ് ബോംബ് വീണാണ് ചെറുവാഞ്ചേരി പൂവത്തൂരിലെ തരിശിപ്പറമ്പ് വീട്ടിൽ അസ്നയ്ക്ക് കാൽ നഷ്ടപ്പെട്ടത്. വീട്ടുമുറ്റത്ത് കളിക്കുമ്പോഴാണ് ബോംബ് വന്ന് വീണത്. അസ്നയുടെ മാതാവ് ശാന്തയ്ക്കും സഹോദരനും അന്ന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അസ്നയുടെ കാൽ ചികിത്സയ്ക്കിടെ മുട്ടിന് കീഴെ വെച്ച് മുറിച്ചു മാറ്റുകയായിരുന്നു. പിന്നീട് കൃത്രിമ കാലുമായിട്ടാണ് അസ്ന ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയായ അസ്ന പിന്നീട് അതിജീവനത്തിന്റെ പ്രതീകമാവുകയായിരുന്നു. കൃത്രിമ കാലുമായി വിധിക്ക് മുന്നിൽ പകച്ചു നിൽക്കാതെ നിശ്ചയദാർഢ്യത്തോടെ അസ്ന ജീവിതത്തിന്റെ പടികൾ ഓരോന്നായി ചവിട്ടിക്കയറി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ എം ബി ബി എസ് നേടി. ഇതിനിടെ സ്വന്തം പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രത്തിലും ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു. നിലവിൽ വടകരയിലെ ക്ലിനിക്കൽ ഡോക്ടറാണ് അസ്ന. അസ്നയ്ക്ക് ബോംബേറിൽ പരിക്കേറ്റ പൂവത്തൂർ സ്കൂളിന് സമീപമുള്ള വീട്ടിലൊരുക്കിയ പന്തലിൽ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും നിറഞ്ഞ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ചെറുവഞ്ചേരി പൂവത്തൂരിലെ തരിശിപ്പറമ്പത്ത് വീട്ടിലെ അസ്ന കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയാണ്. രണ്ടായിരം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനിടയിലുണ്ടായ രാഷ്ട്രീയ സംഘർഷത്തിനിടെ എറിഞ്ഞ ബോംബുകളിൽ ഒന്ന് വന്ന് പതിച്ചത് പൂവത്തൂർ സ്കൂളിന് സമീപമുള്ള വീട്ടുമുറ്റത്ത് കളിക്കായിരുന്ന അസ്നയ്ക്ക് നേരെയായിരുന്നു. പൂവത്തൂർ സ്കൂൾ ബൂത്തിലെ തർക്കമാണ് കോൺഗ്രസ് ബി ജെ പി സംഘർഷത്തിലെത്തിയത്. ബൂത്തിന് നേരെ ബി ജെ പി പ്രവർത്തകർ എറിഞ്ഞ ബോംബുകളിലൊന്നാണ് ലക്ഷ്യം തെറ്റി സ്വന്തം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന അസ്നയ്ക്ക് നേരെ പതിച്ചത്. അന്ന് അസ്നയ്ക്ക് ആറ് വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായിരുന്നത്. ബോംബേറിൽ അസ്നയുടെ വലത് കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. പിന്നീടാണ് കാല് മുറിച്ചു മാറ്റുകയും കൃത്രിമ കാൽ വെച്ച് പിടിപ്പിക്കുകയും ചെയ്തത്. ബോംബേറ് രാഷ്ട്രീയത്തിന്റെ മുറിവുകൾ മാറിയെങ്കിലും സ്വന്തം പിതാവായ നാണുവിന്റെ അസാന്നിധ്യം അസ്നയെ വേദനിപ്പിക്കുന്നുണ്ട്. മകളെ ഡോക്ടറാക്കാൻ താങ്ങും തണലുമായി നിന്നത് ആ പിതാവായിരുന്നു. മകൾ ഡോക്ടറായി കണ്ടെങ്കിലും അവളുടെ വിവാഹത്തിന് മുൻപേ നാണു മരണമടയുകയായിരുന്നു. വാരിയെടുത്തുകൊണ്ടാണ് പിതാവ് അസ്നയെ സ്കൂളിൽ എത്തിച്ചിരുന്നത്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളൊക്കെ കഴിഞ്ഞ കുറേ കാലമായി ശാന്തമാണ്. ചെറുവാഞ്ചേരിയുടെ മനസ്സിലും ഇപ്പോൾ പഴയ കാലുഷ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അസ്നയുടെ വിവാഹത്തിന് എല്ലാ പാർട്ടികളിലുമുള്ളവരും പങ്കെടുത്തു. നാടിന്റെ ഉത്സവമായി മാറുകയായിരുന്നു അസ്നയുടെ വിവാഹം. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ വിവാഹത്തിൽ പങ്കെടുത്തു. അന്ന് ബോംബേറിൽ പ്രതിയായ ബി ജെ പി പ്രാദേശിക നേതാവ് എ അശോകൻ ഇപ്പോൾ സി പി എം നേതൃനിരയിൽ പ്രവർത്തിക്കുന്നയാളാണ്. ബി ജെ പി വിട്ടുവന്ന അശോകന് കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സി പി എം നൽകിയിരുന്നു. അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരാണ് അസ്നയ്ക്ക് പഠനത്തിനായി സഹായങ്ങൾ ചെയ്തു നൽകിയത്. കാലിന് വയ്യാതെ മുകൾ നിലയിലേക്ക് കയറാൻ കഴിയാത്ത സാഹചര്യത്തിൽ അസ്നയ്ക്കായി സർക്കാർ മെഡിക്കൽ കോളേജിൽ അടിയന്തര പ്രാധാന്യത്തോടെ ലിഫ്റ്റ് സ്ഥാപിച്ചിരുന്നു. തന്നെ ചികിത്സിച്ച ഡോക്ടർമാരാണ് അസ്നയ്ക്ക് വൈദ്യശാസ്ത്ര മേഖലയിൽ എത്തിച്ചേരാൻ പ്രചോദനമായത്. പലരും ചിരിച്ചു തള്ളിയ ആഗ്രഹം തന്റെ കഠിനാധ്വാനത്തിലൂടെ സാക്ഷാത്കരിക്കുകയായിരുന്നു അസ്ന എന്ന ആ പെൺകുട്ടി.